8 വർഷക്കാലം സ്വന്തം കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 22,000 കുഞ്ഞുങ്ങളുടെ അബോർഷനുകൾക്ക് ചുക്കാൻ പിടിച്ച അബി ജോൺസന്റെ വിശ്വാസ സാക്ഷ്യവും പ്രോലൈഫ് നിലപാടുകളും അനേകരിൽ പരിവർത്തനങ്ങൾ ഉളവാക്കുന്നു. ടെക്സാസിലെ പ്ലാൻ പേരൻഹുഡ് ക്ലിനിക്കിന്റെ ഡയറക്ടറായിരുന്ന അബി ഇന്ന് സുവിശേഷ പ്രബോധനങ്ങളുടെയും ജീവന്റെ ദൈവദത്തമായ അവകാശങ്ങളുടെയും ശക്തയായ കത്തോലിക്ക വക്താവാണ്.
ടെക്സാസിലെ പ്ലാൻഡ് പേരന്റ്ഹുഡ് അബോർഷൻ ക്ലിനിക്കിന്റെ ഡയറക്ടറായി 8 വർഷം ജോലിയിൽ വ്യാപരിച്ച അബ്ബി ജോൺസൺ പ്രോ ചോയ്സ് എന്ന് സ്വയം വിശേഷിപ്പിച്ച് സ്ത്രീകളുടെ അവകാശമായി അബോർഷൻ സ്ഥാപിച്ചെടുക്കാൻ ഘോര പ്രസംഗങ്ങൾ നടത്തിയിരുന്ന വ്യക്തിയായിരുന്നു. 2 പ്രാവശ്യം സ്വയം അബോർഷനുകൾക്ക് വിധേയയായ അബ്ബി സ്ത്രീ സ്വാതന്ത്ര്യം എന്ന പുകമറയിൽ അടഞ്ഞ വാതിലുകൾക്കുള്ളിൽ സൗകര്യപൂർവ്വം നടത്തപ്പെട്ട 22,000-ത്തിലേറെ അബോർഷനുകൾക്ക് കൂട്ടാളിയായി. 21-ാം വയസ്സിൽ കോളേജ് വിദ്യാർത്ഥിനിയായിരിക്കെ പ്ലാൻഡ് പേരന്റ്ഹുഡ് നടത്തിയ അബോർഷൻ അനുകൂല ക്യാമ്പയിനുകൾ തന്നെ സ്വാധീനിക്കുകയായിരുന്നു എന്ന് വെളിപ്പെടുത്തിയ അബ്ബി നിസ്സാരമെന്ന് തോന്നിക്കുന്ന നുണകളിലൂടെയും ന്യായീകരണങ്ങളിലൂടെയും ഒത്തുതീർപ്പുകളിലൂടെയും പാപം ജീവിതത്തിൽ നുഴഞ്ഞു കയറുന്നതിനെപ്പറ്റി വിശദീകരിക്കുന്നു. തന്റെ മാതാപിതാക്കൾ പകർന്ന സുവിശേഷ മൂല്യങ്ങളും ബോധ്യങ്ങളും വിസ്മരിച്ച തനിക്ക് താൻ പങ്കെടുത്ത കുരുന്നു കൊലപാതകങ്ങളിലെ മികച്ച പ്രകടനത്തിന് 2008-ൽ എംപ്ലോയി ഓഫ് the year ബഹുമതി ലഭിച്ചതും അബ്ബി അനുസ്മരിക്കുന്നു.
Abortion is real. I know what it sounds like. I know what abortion smells like. Did you know abortion even had a smell? I've been the perpetrator to these babies, to these women.
2006 September 26-ന് ഒരു അബോർഷനെ അസിസ്റ്റ് ചെയ്യാൻ നിയോഗിക്കപ്പെട്ട അബ്ബി അൾട്രാസൗണ്ട് ദൃശ്യങ്ങളിൽ തന്നെ ഉപദ്രവിക്കാൻ അടുത്തുവരുന്ന ഉപകരണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി കുതറുന്ന ജീവനുള്ള കുഞ്ഞിനെ കാണുകയും എന്നാൽ നിസ്സഹായതയുടെ പാരമ്യത്തിൽ എങ്ങോട്ടും തിരിയാനാകാതെ കുഞ്ഞ് കുരുതി കഴിക്കപ്പെടുന്നതിന് സാക്ഷിയാകുകയുമായിരുന്നു. താൻ ചെയ്തു കൂട്ടിയ തെറ്റുകളെല്ലാം ഒരു കണ്ണാടിയിലെന്ന പോലെ അബ്ബിയുടെ ഉള്ളിൽ മിന്നിമറയുകയും അവൾ വാവിട്ട് കരയുകയും ചെയ്തു. നീ ചെയ്ത തെറ്റുകൾക്ക് പരിഹാരമായി നിനക്ക് ഒന്നും ചെയ്യാനാകില്ലെന്നും അവയ്ക്കുള്ള പരിഹാരം നിന്നോടുള്ള എന്റെ കരുണയും കൃപയുമാണെന്നുമുള്ള ദൈവസ്വരം തന്റെ ജീവിതത്തെ പൂർണ്ണമായി രൂപാന്തരപ്പെടുത്തിയതായും അബ്ബി വെളിപ്പെടുത്തി.
No more death, no more evil, not on our watch. We stand on guard for thee.
2009 October 6-ന് planned പേരന്റ്ഹുഡിൽ നിന്നും വിരമിച്ച 7 കുഞ്ഞുങ്ങളുടെ അമ്മയായ അബ്ബി 2012-ൽ കത്തോലിക്ക സഭയിൽ ചേരുകയായിരുന്നു. ഇന്ന് കോളേജ് വിദ്യാർത്ഥിനികൾക്കിടയിലും സ്ത്രീകൾക്കിടയിലും ക്രിസ്തുവിന്റെ ക്ഷമയുടെയും സുവിശേഷ പ്രബോധനങ്ങളുടെയും പ്രോലൈഫ് നിലപാടുകളുടെയും വക്താവായി ജീവിതം സമർപ്പിച്ചിരിക്കുന്ന അബ്ബിയിലൂടെ 600 അബോർഷൻ പ്രവർത്തകർ പിന്തിരിഞ്ഞ് ക്രിസ്തുവിന്റെ രക്ഷ സ്വന്തമാക്കി കഴിഞ്ഞു.
We have to be the hands and feet of Jesus Christ. We have to be his mouthpiece everywhere we go.
International desk, Shekinah News.